പത്താം ക്ലാസ് പരീക്ഷ ജയിച്ച് പ്ലസ് വണ്ണിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ മലബാറിലെ വിദ്യാർത്ഥികൾക്ക് മനസ്സ് നിറയെ ആധിയാണ്. ഇഷ്ടപ്പെട്ട സ്കൂള് കിട്ടുമോ, കോഴ്സ് ലഭിക്കുമോ എന്നതൊക്കെയാണ് ആശങ്ക. ഏതെങ്കിലും സ്കൂളിൽ ഒരു സീറ്റ് കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുമുണ്ട്. മലപ്പുറത്തെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാനെന്ന പേരിൽ ഇത്തവണ സർക്കാർ നേരത്തെ തന്നെ അധികം സീറ്റ് അനുവദിച്ചിരിക്കുകയാണ്. ജില്ലയിലെ സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനം സീറ്റുകളുമാണ് അധികമായി വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ അധിക സീറ്റ് നൽകിയതുകൊണ്ട് മാത്രം ഏറെക്കാലമായി മലപ്പുറത്തെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമാവുന്നില്ല. നിലവിൽ ഒരു ബാച്ചിൽ അൻപത് കുട്ടികൾ എന്നതാണ് കണക്ക്. അധിക സീറ്റ് വരുന്നതോടെ സർക്കാർ സ്കൂളുകളിലെ ഒരു ക്ലാസ്സിൽ അറുപത്തി അഞ്ചും എയ്ഡഡ് സ്കൂളിലെ ഒരു ക്ലാസ്സിൽ അറുപത് എന്നിങ്ങനെയായി കുട്ടികളുടെ എണ്ണം ഉയരും. അതായത് നിലവിലെ തിങ്ങി നിറഞ്ഞ ക്ലാസ് റൂമുകൾ കൂടുതൽ തിങ്ങി നിറഞ്ഞതാവുമെന്നർത്ഥം. അധിക സീറ്റായി ജില്ലയ്ക്ക് ലഭിക്കുക പതിനായിരത്തി അറുന്നൂറ്റി അൻപത് സീറ്റുകളാണ്. എൺപത്തിയഞ്ച് സർക്കാർ higher secondary സ്കൂളുകളും എൺപത്തിയെട്ട് എയ്ഡഡ് സ്കൂളുകളുമാണ് ജില്ലയിലുള്ളത്. ഇതിൽ എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ബാച്ചുകളിലായി നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അൻപത് സീറ്റുകളുണ്ട്. അധികമായി ലഭിക്കുന്ന പതിനായിരത്തി അറുന്നൂറ്റി അൻപത് സീറ്റുകൾ ചേർത്താൽ ആകെ സീറ്റുകളുടെ എണ്ണം അൻപത്തിരണ്ടായിരത്തി അറുന്നൂറായി മാറും. ഇത്തവണ മലപ്പുറത്ത് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണമാവട്ടെ എൺപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. അധിക സീറ്റ് നൽകിയാലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കില്ല. അൺഎയ്ഡഡ് മേഖലയിൽ പതിനൊന്നായിരത്തി മുന്നൂറ് higher secondary സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിൽ പണം മുടക്കി പഠിക്കണം. അപ്പോഴും പതിനാറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കുട്ടികൾക്ക് higher secondary പഠനത്തിന് ജില്ലയിൽ സീറ്റില്ലാത്ത അവസ്ഥയാണ്. I T I, polytechnic, V H C എന്നിവയാണ് പിന്നീട് ആശ്രയമായുള്ളത്. അതുകൊണ്ടൊന്നും പ്ലസ് വൺ പഠനമെന്ന മോഹത്തിന് പരിഹാരമാവുന്നില്ലല്ലോ.
പ്ലസ് ടു സീറ്റിൽ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തീരെ ശരിയല്ല, വളരെ മോശമായ കാര്യമാണ്. ഇപ്പം തന്നെ കുട്ടികൾ ഏതാണ്ട് പിന്നെ കുത്തി നിറച്ച ആ, നിലയിലായി ക്ലാസ്സുകളിലൊക്കെ. പിന്നെയും പിന്നെയും സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുത്തിട്ട് കുട്ടികൾ എന്ത് പഠിക്കാനാണ്? സീറ്റ് വർദ്ധിപ്പിച്ച് കൊടുത്തോണ്ടൊന്നും കാര്യം തീരൂല. കാരണം വെച്ചാൽ ആവശ്യമായ ആ, സീറ്റുകളുടെ എണ്ണം അവരനുവദിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റുകളുടെ ആ, എണ്ണവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിന് പ്രൊപ്പോർഷനേറ്റ് അല്ല. വിദ്യാർത്ഥികൾക്ക് വന്നിരിക്കുന്ന കഷ്ടപ്പാടിന് യാതൊരു പരിഹാരവും ആവില്ല.
മലപ്പുറത്ത് പുതിയ സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ താൽക്കാലിക സീറ്റ് വർദ്ധിപ്പിക്കൽ മാത്രമാണ് സർക്കാർ ചെയ്യാറുള്ളത്. ഇത്തവണ പ്രതിഷേധം മുന്നിൽ കണ്ട് നേരത്തെ തന്നെ അധിക സീറ്റ് അനുവദിച്ചെന്ന് മാത്രം. വിദ്യാർത്ഥികളുടെ എണ്ണത്തിന് ആനുപാതികമായി സ്ഥിരം ബാച്ചുകൾ അനുവദിക്കണം. മലപ്പുറത്തെ കുട്ടികൾ മാത്രം എന്തിനിങ്ങനെ തിങ്ങി നിറഞ്ഞിരുന്ന് പഠിക്കണം?